യഥാർത്ഥത്തിൽ നാം ഓരോരുത്തരും ചേർന്ന് നിൽക്കേണ്ട സ്നേഹം എന്താണ്? അത് ദൈവസ്നേഹമാണ്. വചനം ശ്രവിച്ച് വചനത്തോടൊപ്പം യാത്ര ചെയ്യുന്ന വചനയാത്രയിലെ പ്രിയ ശ്രോതാക്കളെ, യേശുക്രിസ്തു ഇന്നത്തെ സുവിശേഷത്തിലൂടെ നമ്മളോടൊരു കാര്യം ആവശ്യപ്പെടുന്നുണ്ട്: ദൈവസ്നേഹത്തിൽ നിലനിൽക്കുക. വചനം പറയുന്നു, ഞാൻ എൻ്റെ പിതാവിൻ്റെ കൽപ്പനകൾ പാലിച്ച് അവിടുത്തെ സ്നേഹത്തിൽ നിലനിൽക്കുന്നത് പോലെ നിങ്ങൾ എൻ്റെ കൽപ്പനകൾ പാലിച്ചാൽ എൻ്റെ സ്നേഹത്തിൽ നിലനിൽക്കും. ഒരു വിശ്വാസിക്ക് വേണമെങ്കിൽ ദൈവവുമായുള്ള ബന്ധം നഷ്ടപ്പെടുത്താം, ദൈവചിന്തകളില്ലാതെ ജീവിക്കാം, ദൈവസ്നേഹത്തിൽ നിന്നും പിന്തിരിഞ്ഞു നടക്കാം, ഈ ലോകത്തിൻ്റെതായ വഴികളിലേക്ക് തിരിയാം. അത് ഓരോ വിശ്വാസിയുടെയും ചോയ്സാണ്. എന്നാൽ നമുക്കൊരാളോട് സ്നേഹമുണ്ടെങ്കിൽ നാം അവരുടെ അടുത്ത് പോകും, നമ്മൾ അവർക്ക് വേണ്ടി നന്മകൾ ചെയ്യും, മാക്സിമം അയാളെ പ്ലീസ് ചെയ്യാനായിട്ട് നമ്മൾ ശ്രമിക്കും. ഇന്നത്തെ സുവിശേഷം നമ്മളോട് പറയുന്നത് ഇതുപോലെ ആത്മാർത്ഥ സ്നേഹത്തോടെ ക്രിസ്തുവിൻ്റെ അടുത്തേക്ക് പോവുക, ക്രിസ്തുവിനോടൊപ്പമായിരിക്കുക, അവിടുത്തെ കൽപ്പനകൾ പാലിച്ച് വചനം വായിച്ച് അവിടത്തോടൊപ്പമായിരിക്കാനാണ്. മുന്തിരിച്ചെടി തൻ്റെ ശാഖകളെ എത്രമാത്രം കൂട്ടിച്ചേർത്ത് നിർത്തുന്നുവോ അത്രമാത്രം ഫലങ്ങൾ അതിൽ നിന്ന് പുറപ്പെടും. ഇതുപോലെ ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ ചേർന്ന് നിൽക്കുന്ന ശിഷ്യർ എന്നും ദൈവസ്നേഹത്തിനൊത്ത് തങ്ങളുടെ ജീവിതത്തെ നയിക്കും. ദൈവഹിതം മറന്ന് സ്വന്തം ഇഷ്ടം തേടുന്നവർക്ക് ഫലം നാശമായിരിക്കും. യൂദാസിൻ്റെ ജീവിതം ഇതിന് ഉത്തമ മാതൃകയാണ്. ആകയാൽ പ്രിയപ്പെട്ടവരെ, എന്തിനാണ് നാം ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിലനിൽക്കുന്നത്? അതിനുള്ള ഉത്തരമാണ് ഇന്നത്തെ ഒന്നാം വായന നമുക്ക് നൽകുന്നത്. അവരെപ്പോലെ തന്നെ നാമും രക്ഷ പ്രാപിക്കുന്നത് കർത്താവായ യേശുവിൻ്റെ കൃപയാലാണെന്ന് നാം വിശ്വസിക്കുന്നു. നാം രക്ഷ പ്രാപിക്കാൻ വേണ്ടിയാണ് അവിടത്തോട് ചേർന്ന് നിൽക്കേണ്ടത്. ദൈവസ്നേഹത്തോട് ചേർന്ന് നിൽക്കാനുള്ള വഴികളാണ് ഇന്നത്തെ പ്രതിവചന സങ്കീർത്തനം നമുക്ക് പറഞ്ഞു തരുന്നത്. എന്തൊക്കെയാണവ? കർത്താവിനെ പാടിപ്പുകഴ്ത്തുക, അവിടത്തേക്ക് കീർത്തനം ആലപിക്കുക, ജനതകളുടെ ഇടയിൽ അവിടുത്തെ രഹസ്യം പ്രഘോഷിക്കുക. ഇങ്ങനെയുള്ള വഴികളിലൂടെയാണ് നാം ദൈവസ്നേഹത്തിൽ ചേർന്ന് നിൽക്കാൻ നമുക്ക് സാധിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, യഥാർത്ഥ സ്നേഹം അത് പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ് എന്നിവരുടെ സ്നേഹത്തിൻ്റെ കൂട്ടായ്മയിൽ നിന്ന് ഉരുത്തിരിയുന്നതാണ്. അതുകൊണ്ട് ക്രിസ്തു സ്നേഹത്തിൽ ആഴപ്പെട്ട് ദൈവത്തിൻ്റെ പ്രിയ മക്കളായി നമുക്ക് വളരാം. ആമേൻ.